ഗൈസ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന കുറച്ച് മീനച്ചാറാണ്. അതിന് വേണ്ടിയിട്ട് ഒരു കിലോ മീൻ ഞാൻ ചൂരയാണ് നല്ലവണ്ണം കഴുകി മുളക് പൊടിയും പിന്നെ മഞ്ഞളും വിനാഗിരിയും ചേർത്ത് ഞാൻ ചേർത്ത് വെച്ചിരിക്കുകയാണ്. ഇഞ്ചി വെളുത്തുള്ളി വെളുത്തുള്ളി ഞാൻ കുറച്ച് കൂടുതലെടുത്തതാണ്. ഇത്രയൊന്നും അതിൻ്റെ ആവശ്യമില്ല, പക്ഷേ വെളുത്തുള്ളി നല്ല രസമായിരിക്കുമല്ലോ. അപ്പോൾ ഒരു വെളുത്തുള്ളി ഇഞ്ചി കരിയാപ്പിലയും കൂടെ നന്നായിട്ട് വഴറ്റി ഒരു ബ്രൗൺ കളറായി കഴിയുമ്പോഴത്തേക്കിന് മുളക് പൊടി, മഞ്ഞൾ പൊടി, കുറച്ച് ഉലുവാപ്പൊടി എല്ലാം കൂടെ ചേർത്തിട്ട് കുറച്ച് വെള്ളം, വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, തിളപ്പിച്ചാർച്ച കുറച്ച് വെള്ളം, നല്ല തിളച്ച വെള്ളമാണെങ്കിലും കുറച്ച് ഒഴിച്ച് കൊടുക്കും, ഗ്രേവി വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. മീൻ വറുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ലാസ്റ്റ് ആകുമ്പോഴത്തേനും കുറച്ച് കായം ചേർക്കും. സാധാരണ അച്ചാറിടുന്ന പോലെ തന്നെ പ്രത്യേകിച്ച് ഇതിന് ഒന്നും ചേർക്കാനില്ല. പക്ഷെ ലാസ്റ്റ് കുറച്ച് പഞ്ചസാര, പൊടി പഞ്ചസാര ചേർക്കാറുണ്ട് കേട്ടോ. ഗായ്സ്, നമ്മുടെ മീനച്ചാർ റെഡിയായി, കഴിക്കാൻ റെഡിയായിക്കോ കേട്ടോ. റെഡിയായിട്ടുണ്ട്. ഉണ്ടാക്കിയതുകൊണ്ട് പറയില്ല, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്.